ബിബി അബ്ദുള്ളക്കോയ സാഹിബിൻ്റെ നാമധേയത്തിലുള്ള ഫൗണ്ടേഷൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്ന് നടത്തി വന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള പ്രത്യേക അവാർഡ് അത് ഇത്തവണയും നമുക്ക് നൽകുവാൻ സാധിച്ചിരിക്കുകയാണ്. ബീവിയുടെ അവാർഡിൻ്റെ പ്രത്യേകത എന്നുള്ളത് അത് തികച്ചും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണ് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ വർഷവും അത് അതേ പ്രകാരം തന്നെ ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിത്വത്തിന് തന്നെ നമുക്ക് ബിബി അബ്ദുള്ളക്കോയ സാഹിബിൻ്റെ പേരുള്ള ആ അവാർഡ് നമുക്ക് സമർപ്പിക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. അതിലേറെ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സി പി ജോൺ അവരെ ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. സി പി ജോൺ അവരുടെ രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മുൻ പ്രസംഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. സജീവ രാഷ്ട്രീയത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് തന്നെ രാഷ്ട്രീയ മേഖലയിൽ സജീവമായിട്ട് തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം കോഴിക്കോട്ട് കോഴിക്കോട്ടെ ഒരു സ്റ്റുഡൻ്റായിരുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അത് ഞാൻ ഇപ്പോൾ അറിയുന്നു. ലോ കോളേജിലാണ് ലോ കോളേജിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നിട്ട് അവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ്, എം എസ് എഫിൻ്റെ ഹബീബ് റഹ്മാൻ മുൻ പ്രസിഡൻറ്റ്, അദ്ദേഹം എം എസ് എഫിൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സി പി ജോൺ അവർ എസ് എഫ് ഐയുടെ നേതാവും മെമ്പറും ഒക്കെ ആയിട്ട് അവർ ഒരുമിച്ച് അവർ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുകയുണ്ടായി. പൊതുരാഷ്ട്രീയവുമായി ബന്ധപ്പെടുമ്പോൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ശ്രീ സി പി ജോൺ അവർ. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ കാണാറുള്ളത് യു ഡി എഫിൻ്റെ മീറ്റിങ്ങുകളിലാണ്. യു ഡി എഫിൻ്റെ മീറ്റിങ്ങുകളിൽ അദ്ദേഹം കൂടുതൽ രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. രാഷ്ട്രീയം പുറത്ത് പറയുന്നുണ്ടാവും. പക്ഷേ V D D U D എഫിൻ്റെ കാര്യത്തിൽ അദ്ദേഹം കേരളത്തിൻ്റെ ആസൂത്രണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണ് ഒരു പ്ലാനിംഗ് ബോർഡ് മെമ്പർ എന്നുള്ള നിലക്കും അല്ലാത്ത രീതിയിലും കേരളത്തിൻ്റെ ഭാവി, കേരളത്തിൻ്റെ വികസനം, കേരളത്തിൻ്റെ പുരോഗതി, കേരളത്തിലുണ്ടാകേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ സുവ്യക്തമായിട്ടുള്ള ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഭാഷയിലും പ്രത്യേക പിന്നെ ഡാറ്റാസ് ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം യു ഡി എഫിൻ്റെ മീറ്റിങ്ങുകളിൽ സംസാരിക്കാറുള്ളത്. അപ്പോൾ ആ മേഖലയിലൊരു വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്ലാനിങ്ങിൽ നല്ലൊരു വിദഗ്ധനായ പ്ലാനിങ് ബോർഡ് മെമ്പറും അതിൻ്റെ വൈസ് ചെയർമാനും ഒക്കെ ആയിട്ട് അദ്ദേഹം മെമ്പറായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. അത് ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് ആ കാര്യങ്ങളൊക്കെ നടപ്പാക്കി കേരളത്തെ രക്ഷപ്പെടുത്തണം. എം എൽ എ ആയാലും പ്ലാനിംഗ് ബോർഡ് മെമ്പർ ആവാമല്ലോ അല്ലേ?
അദ്ദേഹം എം എൽ എ ആയി നിയമസഭയിൽ അദ്ദേഹം വരണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരെ പോലെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അത് നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും സഹായങ്ങളൊക്കെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ മഹാനായ ബി വി അബ്ദുൽ കോയ സാഹിബിൻ്റെ നാമധേയത്തിലുള്ള അവാർഡാണ്. ബി ബി അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അദ്ദേഹം ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ പിതാവുമായിട്ടൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്ന അഭേദ്യമായ ബന്ധം, ഞാനൊക്കെ അന്ന് ചെറുതാണ്. പിതാവ് അന്ന് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിലുണ്ടായ ചില രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യേക ഒരു കാലഘട്ടമായിരുന്നത്, പിളർപ്പും മറ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ അന്ന് ബി വി അബ്ദുൽ കോയ സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും എല്ലാം പാണക്കാട്ടെ നിത്യ സന്ദർശകർ, പിതാവിനെ കാണുന്നതിന് വേണ്ടി അവർ നിത്യേന എന്നോണം അവിടെ വരാറുണ്ട്. അപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ അദ്ദേഹത്തെ ഇങ്ങനെ ദൂരെ നിന്ന്, കാരണം അദ്ദേഹത്തോട് അടുക്കാൻ നമുക്ക് പേടിയായിരുന്നു. ഒന്നുണ്ടായിട്ടല്ല, ഒരു അങ്ങനത്തെ ഒരു ഒരു ബഹുമാനം നിറഞ്ഞ ഒരു രീതിയിലാണ് അദ്ദേഹത്തെ നമ്മളൊക്കെ കണ്ടിരുന്നത്. ഒന്നാമത് അദ്ദേഹം ഉച്ചത്തിലേ സംസാരിക്കാറുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അതൊരു ശൈലിയായിരുന്നു അത്. പിന്നെ സി എച്ചും ബി ബിയും വന്നിരിക്കുന്നു എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരിക്കൽ അവിടെ കാക്കാനോടിട്ടൊരു പറഞ്ഞു, കാക്ക ചോദിച്ചു ആരോ വന്നിട്ട് പറഞ്ഞപ്പോൾ ഇവർ നേരത്തെ വരുമെന്ന് ശിഹാബ് തങ്ങൾക്ക് അറിയാമായിരുന്നു. ഇപ്പോൾ പാണക്കാട്ടിലെ അലിയാക്കണ്ടല്ലോ. ഇവർ പറഞ്ഞു, ഇവരോട് ചോദിച്ചു സി എച്ച് സി എച്ച് വന്നിരിക്കണം, അപ്പോൾ ബി വി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, സി എച്ച് തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സി എച്ച് കാക്ക പുറത്ത് നോക്കുമ്പോൾ സി എച്ചും ബി വി ഉണ്ട്. അപ്പോൾ ഈ ബി വി ഇല്ല, അല്ല സി എച്ചിൻ്റെ ബി വി ഇല്ല എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു തമാശയുണ്ട്, സി എച്ചും ബി വി ഒന്നിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ വലിയ സ്നേഹമായിരുന്നു. അവർ പാർട്ടിക്ക് വേണ്ടി സി എച്ച് മുഹമ്മദ് കോയ സാഹിബും ബി വി അബ്ദുൽ കോയ സാഹിബും എൻ്റെ വന്യ പിതാവും അതിനുശേഷം ശിഹാബ് തങ്ങളും സീതി ഹാജിയും അവരായിരുന്നു ആ ആ കോമ്പിനേഷനിൽ ഉണ്ടായിരുന്നത്. ആ സങ്കീർണത നിറഞ്ഞ കാലഘട്ടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി അവർ അടിയുറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനമൊക്കെ നടത്തി. ആ ഇച്ഛാശക്തിയുള്ളൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് നേരത്തെ കുഞ്ഞാലി സാഹിബോട് പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും കാത്തു സൂക്ഷിക്കുന്ന സി പി ജോണിന് തന്നെ നമുക്കിവിടെ സമ്മാനിക്കുവാൻ സാധിച്ചിരിക്കുന്നു. സി പി ജോണിന് അദ്ദേഹം പറഞ്ഞു ഈ അവാർഡ് അദ്ദേഹത്തിന് വലിയ പ്രചോദനമാണെന്ന് പറയുകയുണ്ടായി. ഇത് അദ്ദേഹത്തിന് പവർ കൊടുക്കുന്നാണ് പറഞ്ഞത് ഈ അവാർഡേ. തീർച്ചയാണ് ഈ അവാർഡ് കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ പവറിലേക്ക് അദ്ദേഹം വന്നെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.